Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്റെ ജർമ്മൻ ജേണിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ എനിക്കങ്ങനെ ജർമ്മൻ ഭാഷ പഠിക്കണം, ജർമ്മനിയിൽ പോകണം, അങ്ങനെ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. +2 എക്സാം ഒക്കെ കഴിഞ്ഞ ടൈമിൽ എന്തിനെങ്കിലും ഏതെങ്കിലും ഒരു കോഴ്സ് എടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് നീറ്റ് പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം. ഒരു ഡോക്ടറൊക്കെ ആകാന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ നീറ്റ് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ആ ഒരു ടൈമിൽ എനിക്ക് നാട്ടിൽ നേഴ്സിംഗ് പഠിക്കണം എന്നൊരു എനിക്ക് താല്പര്യമേ ഉണ്ടായിരുന്നില്ല. അപ്പൊ അമ്മ പറഞ്ഞു, ജർമ്മൻ ഭാഷ പഠിക്കുന്നോ, ജർമ്മനിയിൽ പോയിട്ട് നിനക്ക് ഇഷ്ടമുള്ളത് പഠിക്കാലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ആ ശരിയാണല്ലോ. അങ്ങനെ ഞാൻ പെട്ടിയും കിടക്കിയൊക്കെ എടുത്ത് ജർമ്മൻ ഭാഷ പഠിക്കാൻ പോയി. A1 എൻ്റെ പൊന്നോ, എനിക്ക് ഒരു 2-3 ആഴ്ച ഞാൻ വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്തു. കാരണം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ജർമ്മൻ ഭാഷ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറെ പേര് പറഞ്ഞു A1 ആണ് ഏറ്റവും എളുപ്പമുള്ളത്, അത് കഴിഞ്ഞിട്ടാണ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഒരു A2 B1 കടക്കുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട് പഠിക്കാനെന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് A1 തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഒരു 2-3 ദിവസമൊക്കെ കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു. ഞാൻ കുറെ യൂട്യൂബ് വീഡിയോസും അങ്ങനെയൊക്കെ കണ്ട് ഞാൻ പഠിച്ചു. പിന്നെ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു A2 ഒക്കെ എത്തിയ ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ട് അവളിങ്ങനെ ഔപ്പേറിനെ പ്രോസസ്സിങ്ങിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും കൂടുതൽ ഈ ഔപ്പേറിനെ കുറിച്ച് എനിക്ക് ആ ഒരു ടൈമിൽ വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഔപ്പേറിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ നമുക്ക് ജർമ്മനിയിൽ പോയിട്ട് അവിടെ ഒരു ജർമ്മൻ ഫാമിലിന്റെ ഒപ്പം സ്റ്റേ ചെയ്യാൻ പറ്റും, ആ ഫാമിലി തന്നെ നമ്മളെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുമെന്നും പിന്നെ നമുക്ക് അവിടെ പോയിട്ട് B2 ഒക്കെ എഴുതിയെടുക്കാമെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്നാ പിന്നെ ഔപ്പേറിന് പോകാം. കാരണം B2 ആ ഒരു ടൈമിൽ എല്ലാവരും ഇപ്പൊ നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ആൾക്കാർ എന്താ എക്സാം എഴുതി പൊട്ടുന്ന വിവരങ്ങളൊക്കെ നമ്മൾ അറിയാലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നെ കൊണ്ട് B2 എഴുതി എനിക്കും കിട്ടത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു A2 കഴിഞ്ഞപ്പം A1 exam എഴുതി, A1 result വന്നു, ഫുൾ മൊഡ്യൂൾ പാസ്സായി. അങ്ങനെ ഔപ്പേറിന്റെ പ്രോസസ്സിങ്ങിന് സ്റ്റാർട്ട് ചെയ്തു. B1 ഒരു അവസാനം ആയപ്പോഴത്തേന് എനിക്ക് ഫാമിലി കിട്ടി. അവർക്കൊരു ഔപ്പേറിന് ഒരു ഫെബ്രുവരി 12-ലേക്കായിരുന്നു വേണ്ടത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നാട്ടിൽ നിന്ന് തന്നെ B2 വരെ പഠിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ B1 പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞാൻ B1 full module Coimbatore എടുത്ത്. കാരണം എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, നമ്മളിങ്ങനെ ഔപ്പേറിന് കയറി വന്നിട്ട് ഇവിടെ വന്ന് B2 എഴുതിയിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ തിരിച്ചു വരേണ്ട അവസ്ഥ വരില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ B1 വെച്ചിട്ട് നമുക്ക് ഹൗസ് ബിൽഡിങ്ങിന് അപ്ലൈ ചെയ്യാലോ. അപ്പോൾ അങ്ങനെ കോയമ്പത്തൂർ ഞാൻ എക്സാം എഴുതി, അതിൽ 2 മൊഡ്യൂൾ ഞാൻ പാസ്സായി. ലേസനും ഹ്യോറിനും പോയി, സ്ട്രൈബിനും സ്പ്രഷനും ഞാൻ പാസ്സായി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഔപ്പേറിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ഡിസംബർ ആയപ്പോഴത്തേനും എൻ്റെ വിസ വന്നായിരുന്നു ഔപ്പേറിന്. ഫെബ്രുവരി 12-ന് എനിക്ക് ജർമ്മനിയിലേക്ക് കയറി വരണമായിരുന്നു. ഡിസംബറിൽ ഞാൻ B2 പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. B1 കഴിഞ്ഞ് B2 പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ഞാൻ ഈ പോയ മൊഡ്യൂള് ജനുവരി 12 B1-ന്റെ പോയ മൊഡ്യൂളും ജനുവരി 20 B2-ന്റെ ഫുൾ മൊഡ്യൂളും എക്സാം ബുക്ക് ചെയ്തു. ചെന്നൈയിലായിരുന്നു. അതിൽ ജനുവരി ഒരു 26, 28 ആ ഒരു ടൈം ആയപ്പോഴത്തേനും എനിക്ക് B1-ന്റെ റിസൾട്ട് വന്നു. വീണ്ടും ലേസനും ഹോറിനും പൊട്ടി.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി ഒരു രണ്ടൊക്കെ ആയപ്പോഴത്തേനും B2-ന്റെ ഫുൾ മൊഡ്യൂള് ഞാൻ പാസ്സായി. അതിന്റെ റിസൾട്ട് വന്ന് ഞാൻ ഫുൾ മൊഡ്യൂൾ പാസ്സായി. ഫെബ്രുവരി 12-ന് ഞാൻ ഇങ്ങോട്ട് ഫ്ലൈറ്റ് കയറി ജർമ്മനിയിലേക്ക്. B2 full module പാസ്സായി എന്ന കാര്യം എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഞാൻ A1 ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു B2 ഒറ്റയടിക്ക് പാസ്സാകണം എന്നത്. പക്ഷെ അത് എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് ഞാൻ മുൻകൂട്ടി കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഔപ്പേറിന്റെ പ്രോസസ്സിങ്ങിനൊക്കെ കൊടുത്തത്. അപ്പോൾ ഇപ്പം ഞാൻ ഔപ്പേറായിട്ട് ഇവിടെ വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു 6 മാസമാകുന്നു. ഇനി അടുത്ത ഫെബ്രുവരിയിൽ എന്റെ വിസ തീരും. ഇപ്പം ഞാൻ ഹൗസ് ബിൽഡിങ്ങിന് അപ്ലൈ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഫെബ്രുവരിയിൽ ഞാൻ ഹൗസ് ബിൽഡിങ്ങിന് കയറുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ.